അടുത്ത പവർ ടീം അർജുൻ, ജിൻഡോ, ശ്രീതു, ഈ മൂന്ന് പേരും അടുത്ത ആഴ്ച സേവ് ആയിരിക്കുകയാണ്. എവിടെ ഡയമണ്ട്? കാണുന്നേയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ റസ്മിൻ പറഞ്ഞിരിക്കുകയാണ് ഡയമണ്ട് പവർ റൂമിലുണ്ടെന്ന്. സത്യമാണോ എന്തോ? എങ്ങനെ ജയിച്ചെന്ന് പറയാം. പവർ ടീമിലേക്ക് ആരാ വരാൻ പോണത്? ജിൻഡോ, അർജുൻ, ശ്രീതു. നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ശ്വേത പവർ റൂമിൽ കയറിയതിന് മുന്നേ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം നടന്നായിരുന്നു. ജാസ്മിനും റസ്മിനും പിടിച്ചിരുത്തി സംസാരിച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ബാത്റൂമിൽ നിന്ന് സംസാരിച്ചു. അത് റസ്മിൻ പറഞ്ഞത് വെറുതെ ആണോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും സാബുവിൻ്റെ അതുപോലെ ശ്രീതുവിന് ശ്വേതയുടെയും പുറകെ നടക്കുന്നുണ്ട്. എവിടെ വെച്ചു എവിടെ വെച്ചു. അപ്പോൾ സാബു പറയുന്നുണ്ട് ഞാൻ വെച്ചെടുത്ത് തന്നെയുണ്ട്, ഭൂമിയിലാണ്, ഇങ്ങനെ കുറെ ക്ലൂകളൊക്കെ ചോദിച്ച് ചോദിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ റസ്മിനും ജാസ്മിനും കൂടെ സംസാരിച്ചു. അപ്പോൾ ജാസ്മിൻ ചോദിച്ചു എവിടെ എവിടെ, ഇത് അത് തന്നെയാണോന്ന് എനിക്കറിയില്ല, എവിടെ എവിടെ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ റസ്മിൻ പറയുന്നു ഉണ്ട് എന്ന് പറഞ്ഞ്, അതുണ്ട്. അപ്പോൾ ജാസ്മിൻ ഞങ്ങൾ അൻസിബയ്ക്ക് കിട്ടുമോ, അൻസിബയ്ക്ക് കൊടുക്കുമോ, അൻസിബയ്ക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, അതറിഞ്ഞാൽ മതി എനിക്ക്, വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പവർ റൂമിലാണോ? അപ്പൊ എനിക്ക് ഡൗട്ടുള്ളത് പവർ റൂമിലാണോ എന്നാണ്. അത് റസ്മിൻ്റെ കയ്യിലാണോ എന്ന് എനിക്ക് ഡൗട്ടും ഉണ്ട്. ആണെങ്കിൽ റസ്മിൻ അടുത്ത ആഴ്ച സേഫാണ്. അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ ഭയങ്കര നിർണായകമാണ്, ഭയങ്കര ഭയങ്കര നിർണായകം. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. പിന്നെ ശ്വേത എല്ലാവരും കൂടി എന്താണ് ഇവർക്കുള്ള വിരുന്നൊരുക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ്, ശ്വേതയ്ക്കും സാബുവിനുമുള്ള. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മെനു ഒക്കെ ചോദിച്ചിട്ട് വന്നപ്പം ശ്വേത മിണ്ടാണ്ടിരുന്ന് ആരുമില്ല പവർ റൂമിൽ. നേരെ അങ്ങ് കയറിപ്പോയിട്ട് അവിടെ ഒരു കിടത്തം, ആ താമരയിലൊക്കെ പോയി കിടക്കുന്നു. അപ്പോൾ അയ്യോ ഇറങ്ങി ഇറങ്ങി. അപ്പം റസ്മിനും നോറ അയ്യോ എന്ന് പറഞ്ഞിട്ട് പുറകെ പോയി. റസ്മിൻ പോയി പിടിച്ച് വട്ടം പിടിച്ച് എന്നിട്ട് എന്ത് മൂന്നെണ്ണം കൂടെ മലന്തടിച്ച് വീണു. അങ്ങനെ ശ്വേത ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ റസ്മിനും മറ്റേ എന്താണ് നോറയൊക്കെ കൂടി ബിഗ് ബോസ് പവർ ടീമിന്റെ പവർ വെച്ച് പറയാണ് ലോക്ക് ചെയ്യുക ലോക്ക് ചെയ്യുക. ആര് ലോക്ക് ചെയ്യുക, എന്ത് ലോക്ക് ചെയ്യുക, ഒരു ലോക്കും ഇല്ല. അതൊക്കെ ആ ആഴ്ചയിൽ മാത്രം. അതോടുകൂടി ബിഗ് ബോസേ അത് വെച്ച് അവസാനിപ്പിച്ചു ആ പരിപാടി. അപ്പൊ ലോക്ക് ലോക്ക് എന്ന് പറഞ്ഞിട്ട് ലോക്ക് ചെയ്യുന്നില്ല. അപ്പൊ ശ്വേത പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ തന്നെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞ് അവസാനം മാറങ്ങട് എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ആലാരേ ഗോവിന്ദ ആലേ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിൻ്റെ ഈണം താ എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് ഒക്കെ കളിച്ചു. ഇനിയാണ് ടാസ്ക് വരുന്നത്. കറക്ക് പന്തെന്ന ടാസ്ക്കാണ്, നിർണായക ടാസ്ക്കാണ്. അതിൽ പോകാൻ പോകുന്നത് നോറയും ശ്രീതുവാണ്. ടാസ്ക് വേറൊന്നുമില്ല, ആ ഒരു ടേബിളിൽ ഈ ബോൾ ഉരുട്ടി വിടണം. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാൾ ബാറ്റ് വെച്ചുകൊണ്ടിരിക്കും. നമ്മുടെ റോളക്സ് ആണെന്ന് തോന്നുന്നു, പണ്ട് വീട്ടിൽ വന്നിട്ട് പോയ റോളക്സ് ഇങ്ങനെ ബാറ്റ് വെച്ച് കറക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ടൈമിങ്ങും വേണം, ഫോക്കസും വേണം, പിന്നെ ഒരു ആയിട്ട് വേണം ഇത് എറിയാൻ വേണ്ടിയിട്ട്. എറിയല്ല, ഉരുട്ടി വിടുക വേണ്ടത്. ആദ്യം നോറയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നോറയ്ക്ക് ആദ്യമൊന്നും പോയില്ലെങ്കിൽ പിന്നെ ഫുൾ കോൺഫിഡൻസ് പോകും. അപ്പം ഞാൻ വിചാരിച്ചു നോറ മിക്കവാറും ആദ്യത്തെ ഇതൊന്നും പോകുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഈ കൊച്ചൊന്നും ചെയ്യത്തില്ല. പക്ഷേ എന്നെ കടത്തി വെട്ടിക്കൊണ്ട് നോറ അതിൻ്റെ ഗ്രിപ്പ്, അതിൻ്റെ ടൈമിങ് പിടിച്ച് മനസ്സിലാക്കി. പിന്നെ അതെങ്ങനെ എറിയുന്നെന്നും മനസ്സിലായി. അങ്ങനെ പതുക്കെ പതുക്കെ നോറ ഇടാൻ തുടങ്ങി, ബോൾ ഇടാൻ തുടങ്ങി. 4 എണ്ണം ഇട്ടു കേട്ടോ, 4 എണ്ണം. അത് കഴിഞ്ഞ് ശ്രീതു വന്നു. അവരുടെ ഡിസഡ്വാൻറ്റേജ് അവർ ആദ്യം പോയി, കുറച്ചും കൂടെ രണ്ടാമത് പോയെങ്കിൽ കുറച്ചും കൂടെ മനസ്സിലാക്കായിരുന്നു. അങ്ങനെ രണ്ടാമത് പോയതാണ് ശ്രീതു. ശ്രീതു അവിടേക്ക് തോന്നുന്നു ഒരു 5-6 എണ്ണം ഇട്ടു, അല്ലെ 6-7 എണ്ണം ഇട്ടെന്ന് തോന്നുന്നു, അതിന് മേലെ ഇട്ടു. എന്തായാലും 5 എണ്ണമാണ് ശ്രീതു കൗണ്ടിങ് വന്നത്. ഈ ബാറ്റ് തട്ടിപ്പോയാലും കൗണ്ട് ചെയ്യൂല. അങ്ങനെ 5 എണ്ണമാണ് ഫൈനൽ വന്നത്. അങ്ങനെ ഒറ്റ ബോളിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മുടെ അർജുനും ശ്രീതുവും ജിന്റോയും പിന്നെ പവർ റൂമിലേക്ക് ചെയ്യുന്നത്. അവർക്ക് വലിയ ഒരു സന്തോഷമൊന്നുമില്ല, കാര്യം പണിയാണ്, മെനക്കേടാണെന്നേ. അത് പിന്നല്ലാണ്ട് എല്ലാ ക്വസ്റ്റിനും പവർ റൂം അത് ചെയ്, പവർ റൂം ഇത് ചെയ്, ചെയ്താൽ കുഴപ്പം, ചെയ്തില്ലെങ്കിൽ കുഴപ്പം. ജിന്റോയുടെ കണ്ടന്റ് കുറേ കിട്ടും മിക്കവാറും അടുത്ത ആഴ്ച. അത് ജിൻഡോ ചെയ്യോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പിന്നെ ഉള്ളതും ശ്രീതുവിൻ്റെ ആദ്യത്തെ പവർ റൂമാണ്. ശ്രീതു കൊതിച്ച് കൊതിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടി. ഇപ്പം ഇപ്പോഴും മറ്റേ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്സരയ്ക്കും ശരണ്യയ്ക്കൊക്കെ കിട്ടിയേ പറ്റുള്ളൂ എന്തോന്ന് ഡയമണ്ട്. പക്ഷെ അത് പവർ റൂമിലാണെങ്കിൽ ഇനി ആർക്കും കിട്ടാൻ പോണില്ല. ആ ഡയമണ്ട് റസ്മിൻ പവർ റൂമിൽ കൊണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ ഇനി പവർ റൂമിലുള്ള ആർക്കെങ്കിലും കിട്ടുമായിരിക്കും. ഇപ്പൊ പവർ റൂമിലുള്ള വേറെ ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഇനി അടുത്ത റസ്മിനും കൂടി അടുത്ത ആഴ്ച സേവ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു കണ്ടന്റ് കൊടുക്കണ പ്ലെയർ ഔട്ടാവാൻ ചാൻസ് ഉണ്ട് അടുത്ത ആഴ്ച, ഈ ആഴ്ചയിലെ അടുത്ത ആഴ്ച. അപ്പോൾ നോക്കാം നമുക്ക്. അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ ഭയങ്കര നിർണായകമാണ്, ഭയങ്കര നിർണായകം. കുറേയൊക്കെ ചേഞ്ചസും ഗെയിം ചേഞ്ചും ഒക്കെ വരുത്തുന്ന എവിക്ഷൻ ആയിരിക്കും അടുത്ത 10-ാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.